എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പിന്നെ റയീസ് പരിചയപ്പെടുത്തുന്ന അവൻ്റെ വീട്ടിലെല്ലാവരും കൂടി വളർത്തുന്ന കോഴികളെയാണ്. അപ്പോൾ റയീസ്, നമുക്ക് കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിച്ചറിയാനുണ്ട് എന്നോട്. അപ്പോൾ റയീസ, ചോദിക്കട്ടെ, ആകെ എത്ര കോഴികളാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്?
ആകെ 31 കോഴികളുണ്ട്. 31 കോഴികളുണ്ട്.
31?
ആ.
പിന്നെ ഏതെല്ലാം ഐറ്റംസ്? അപ്പോൾ കാര്യമായിട്ട് നാടൻ ഐറ്റംസ് തന്നെയല്ലേ ഉള്ളൂ? അട, പിന്നെ കരിങ്കോഴി ഉണ്ട് അല്ലേ?
ആ, നാടൻ. ആ, കരിങ്കോഴിയുണ്ട്.
ആ, പിന്നെ അട ഇരിക്കണ കോഴിയാണ് പ്രധാനമായിട്ടല്ലേ?
ആ.
അട ഇരിക്കണ കോഴി. പിന്നെ അട ഇരിക്കാത്ത മുട്ടക്കോഴികളുണ്ട് അല്ലേ?
ആ.
പിന്നെ കരിങ്കോഴി അല്ലേ?
ആ.
പൂവൻ കോഴികൾ എത്ര ഉണ്ട്? പൂവൻ കോഴി 21.
പൂവൻകോഴികള് 10 എണ്ണം.
പിന്നെ പെടക്കോഴികളുണ്ട് അല്ലേ?
പെടക്കോഴികളുണ്ട്. ആ.
എന്നിട്ട് മുടകളൊക്കെ ഉണ്ടാവും അല്ലേ?
ആ.
ഇതിൽ താറാവിൻ്റെ മുട്ടകളുണ്ടല്ലോടാ.
ആ, താറാവുണ്ട്.
ആ, താറാവുണ്ട്.
താറാവുണ്ട്.
അതിനെപ്പറ്റി വീഡിയോ പിന്നെ ചെയ്യല്ലേ?
ആ, അടുത്ത പ്രാവശ്യം.
ആ കൂടുതൽ മുട്ട ഇടാൻ വേണ്ടി എന്തെങ്കിലും തീറ്റ പ്രത്യേകിച്ച് എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ?
ആ, മുട്ടത്തീറ്റ രണ്ട് ഐറ്റംസ് ഉണ്ട്. അത് പീടിന്ന് വാങ്ങാൻ കിട്ടും.
മുട്ട തീറ്റ അല്ലേ?
ആ.
അപ്പോൾ അത് കൊടുത്തിട്ട് അതിന് റിസൾട്ട് ഉണ്ടോ? നല്ല മുട്ട കൂടുതൽ കിട്ടുന്നുണ്ടോ?
ആ, നല്ല റിസൾട്ട്. ആ.
പിന്നെ എന്തൊക്കെ മെയിനായിട്ട് കൊടുക്കണ തീറ്റകൾ?
മെയിനായിട്ട് കൊടുക്കുന്നത് ഗോതമ്പാണ്.
ആ.
ഗോതമ്പ്.
ആ.
പിന്നെ മുട്ടത്തീറ്റ രണ്ടെണ്ണം.
ആ, പിന്നെ തവിട്.
പിന്നെ തവിട് എല്ലാം കൂടി മിക്സ് ചെയ്താണ് കൊടുക്കും.
ആ. ആ.
പിന്നെ ബറ്റ് അധികം കൊടുക്കൂല.
മറ്റേ
ചോറ് അധികം കൊടുക്കൂല.
അത് ചോറ് അധികം കൊടുത്താൽ നെയ്ക്കെട്ടുമ്പം പിന്നെ മുട്ട ഇടാതിരിക്കും അല്ലേ?
ആ. ആ, മുട്ട ഇടാതെ.
അരി കൊടുക്കും, നെല്ല് കൊടുക്കണ്ടോ?
ആ, നെല്ല് കൊടുക്കലുണ്ട്.
ആ ആ. പിന്നെ എന്തെങ്കിലും അസുഖം പ്രധാനമായിട്ട് എന്തെങ്കിലും വരാറുണ്ടോ?
അസുഖം കുറവാണ്.
അസുഖം കുറവാണല്ലേ?
കുറവാണ്. ആ.
ആ.
എടാ, അപ്പോൾ അസുഖം വരാതെക്കാൻ എന്തൊക്കെ?
വരാതെക്കാൻ പച്ചമഞ്ഞളും വെളുത്തുള്ളി പിന്നെ കുരുമുളകും
ആ ആ ഒക്കെ അരച്ചിട്ട് കൊടുക്കുക ചെയ്യുക.
ആ മറ്റേ ആര്യവേപ്പും തുളസിയൊക്കെ അരച്ചുകാണ്ട് കൊടുക്കും.
പിന്നെന്താ അതിൻ്റെ കൂടെ? ആര്യവേപ്പിൻ്റെ അല്ലേ? ആ അരച്ചിട്ട് ആ മിശ്രിത അത് കൊടുക്കണോണ്ട് രോഗം വരാതെ നിൽക്കും.
ആ
രോഗം വന്നാലും അത് കൊടുക്കല്ലേ?
ആ
പിന്നെ വെറ്റിനറി മരുന്നുകൾ ഇംഗ്ലീഷ് മെഡിസിൻ ഷോപ്പിൽ നിന്ന് വാങ്ങാൻ കിട്ടുമല്ലോ അല്ലേ?
ആ
കോഴീൻ്റെ വളം ഉണ്ടാവുമല്ലോ അല്ലേ? അപ്പോൾ ഈ കോഴിനെ വളർത്തുന്ന വളം കിട്ടുമല്ലേ, കോഴി വളം? ആ കോഴി വളം എന്താ ചെയ്യണ്ടത്?
ആ കോഴിവളം തെങ്ങിനിട്ട് കൊടുക്കും. തെങ്ങിനിട്ട് കൊടുക്കും.
തെങ്ങിനോ?
ആ
ആ തെങ്ങും കവുങ്ങും ഒക്കെ ഉണ്ടോ? ആ കുറച്ചുണ്ട് അല്ലേ?
ആ പിന്നെ ടെറസിന്റെ മേല
ടെറസിൻ്റെ മേലെ എന്താ ഉള്ളത്?
മറ്റേ പാഷൻ ഫ്രൂട്ട്, കുമ്പളങ്ങ,
പാഷൻ ഫ്രൂട്ട്, കുമ്പളങ്ങ, പപ്പായ ഒക്കെ ഉണ്ടല്ലേ?
പപ്പായ ഒക്കെ ഉണ്ട്.
അതുപോലെ പിന്നെ ഈ പച്ചമുളക് അങ്ങനത്തെ.
ആ പച്ചമുളക്, പിന്നെ ചീര പറങ്കോള് പറഞ്ഞ മുളകും അതൊക്കെ ഉണ്ട്.
ആ ആ ആ പിന്നെ കുറച്ച് പ്ലാന്റ്സും ഉണ്ടല്ലോ. അപ്പോൾ ഇൻ്റഗ്രേറ്റഡ് ഫാമിംഗ് ആണ്, സംയോജിത കൃഷിയാണല്ലേ?
ആ
ജന്തുക്കളും സസ്യങ്ങളും എല്ലാം കൂടി.
ഉം.
ഇതിപ്പോൾ പിന്നെ എല്ലാവരും കൂടി നോക്കണം. ഇതിപ്പോൾ എൻ്റെ അല്ല, എൻ്റെ മുയൽ മാത്രമല്ലേ ഉള്ളൂ.
ഏ
ഇത് കോഴി എൻ്റെതല്ലല്ലോ.
കോഴിയുണ്ടത്.
കോഴിയല്ല, കോഴി ആ കോഴി എൻ്റെ അല്ല. അപ്പോൾ മുയൽ പിന്നെ ഇത് നോക്കും കാര്യമായിട്ട് ഇതായിട്ട്. പിന്നെ എല്ലാവരും കൂടി കോഴികളെ നോക്കലല്ലേ?
ആ
അപ്പോൾ പച്ചക്കറിക്ക് കോഴി വളം ഇട്ട് കൊടുക്കാൻ പറ്റൂലല്ലോ നേരിട്ട്. കവുങ്ങിനും തെങ്ങിനൊക്കെ ഇട്ട് കൊടുക്കാം.
ആ ആ
വാഴ ഉണ്ടല്ലോ കുറച്ചില്ലേ അവിടെ? ആ വാഴക്കൊക്കെ ഇട്ട് കൊടുക്കാം. പക്ഷേ പച്ചക്കറിക്കകത്ത് കോഴി വളം ഇട്ട് കൊടുത്താൽ കരിഞ്ഞു പോകില്ലേ?
ഉം.
മറ്റുള്ളതിനൊക്കെ ഇട്ട് കൊടുക്കാം അല്ലേ? ഇത് പിന്നെ റൈസ് ചെയ്ത് പിന്നെ ഇവിടെ ഈ കോഴിക്ക് അട വെച്ച് കണ്ട് വിരിഞ്ഞതാ?
ആ
ഇൻക്യുബേറ്ററിൽ വെച്ചതല്ല, ഇൻക്യുബേറ്റർ വേറെ മുട്ട വെച്ചിക്കണോ?
ആ ഇൻക്യുബേറ്ററിൽ വേറെ.
ഇത് എത്ര കുട്ടികളുണ്ട്?
ഇതിപ്പോ 12 കുട്ടികളുണ്ട്.
12 കുട്ടികളോ?
ആ
ഇത് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലേ മനസ്സിന്?
ആ ഉം.
ഈ കോഴി കുട്ടികളായിട്ട് നടക്കണ്ടില്ലേ? ഇത് ഇന്നലെ പറഞ്ഞ മാതിരി ഇത് ഇവരൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു മനസ്സിനൊരു സന്തോഷമാണല്ലേ?
ഉം. ഉം.
ടെൻഷനൊക്കെ വരുമ്പോൾ, വിഷമമൊക്കെ വരുമ്പോൾ ഇവരെ നോക്കിയാൽ മതിയല്ലേ? പക്ഷെ ഇത് തന്നെ ആകരുത്, പഠനം നടക്കണം.
ആ
ഇത് പിന്നെ എല്ലാവരും കൂടിയല്ലേ നോക്കണല്ലേ?
ആ
എൻ്റെ മുയൽ മാത്രമല്ലേ ഉള്ളൂ.
ആ, അവിടെ കോഴി അടയിരിക്കുന്നുണ്ട് അല്ലേ?
ആ, പോയി അവിടെ ഇരിക്കും.
അപ്പോൾ രണ്ട് അവിടെ മുട്ട വെച്ചിരിക്കുകയാണല്ലേ? അപ്പോൾ ഇൻക്യുബേറ്ററിൽ മുട്ട ഉണ്ട്, ഇവിടെ ഉണ്ട്.
വിരിയുണ്ടേ.
ആ, അവിടെ വെച്ചാളെ എടുക്കണ്ട. ഇൻക്യുബേറ്ററിൽ മുട്ട ഉണ്ട് അല്ലേ?
ആ.
ഇൻക്യുബേറ്ററിൽ എത്ര മുട്ട വെക്കാൻ പറ്റും?
50 മുട വെക്കാൻ പറ്റും.
അപ്പോൾ അതിൽ മുട്ട ഉണ്ട്. ഇപ്പോൾ മുട്ട വെച്ചിക്കണില്ലേ?
ആ, വെച്ചു.
ആ, അതിലൊരു മുട ഉണ്ടല്ലോ റീസ, എടുത്തോ.
ആ, മുട എന്നിട്ടാ.
റീസേ, ഇനി പ്രേക്ഷകരോട് എന്താ എനിക്ക് പറയാനുള്ളത്?
ആ.
എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, എല്ലാവരും വീട്ടിൽ കുറച്ചെങ്കിലും നാടൻ കോഴിനെ വളർത്തണ നല്ലത്.
തനി നാടൻ കോഴികളിൽ അവിടെ ഇരിക്കുന്ന പഴയ കാലത്തൊക്കെ നമ്മൾ തനി നാടൻ കോഴികളെ വളർത്തുന്ന പണ്ട് കാലത്തൊക്കെ വളർത്തിയ തനി നാടൻ കോഴികളില്ലേ, വംശനാശ ഭീഷണി വരാൻ പാടില്ല അല്ലേ?
ആ. ആ, നാടൻ കോഴി വളർത്തണം. പിന്നെ കൂടിന് നല്ല വൃത്തി വേണം.
കൂടിനോ?
ആ, വായുസഞ്ചാരമുള്ള കൂടാണ്.
ആ, നല്ല വായുസഞ്ചാരമുള്ള കൂട്, വൃത്തി അല്ലേ?
ആ. ആ.
അതൊക്കെ ശ്രദ്ധിക്കണം, എന്നാൽ രോഗമൊന്നും വരില്ല അല്ലേ?
തീറ്റ കൊടുക്കുമ്പോഴൊക്കെ ശ്രദ്ധിക്കണം.
പിന്നെന്താ പ്രേക്ഷകരോട് പറയാനുള്ളത്?
പിന്നെ ഞങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക,
ആ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ
ബെല്ലൈക്കൺ ഓളും ക്ലിക്ക് ചെയ്യണം.
ആ,
പിന്നെ അടുത്ത വീഡിയോയുമായിട്ട് നാളെ 4 മണിക്ക് കാണാം.
നാളെ 4 മണിക്ക് പല ഐറ്റംസ് കാണിച്ചു തരാണ്ട് അല്ലേ?
ആ, വേറെ കാണിച്ചു തരാം.
അപ്പോൾ ഓരോ ദിവസം ഓരോന്ന് കാണിച്ചു തരും അല്ലേ? ഓക്കെ, അപ്പം എന്നാൽ എല്ലാവർക്കും നന്ദി അല്ലേ?
ആ, എല്ലാവർക്കും നന്ദി.
വീഡിയോ വീക്ഷിച്ചവരൊക്കെ നന്ദി പറയണ്ടേ?
ആ.
അപ്പോൾ എല്ലാവർക്കും നന്ദി.